ഹായ്, ഈ വീഡിയോ അന്ന് അങ്കിളുടെ ആന്റിയുടെയും കയ്യിൽ നിന്ന് കുറച്ച് ചെടികളൊക്കെ എടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതിന്റെ പാർട്ട് 2 ആണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് നേരെ ഇറങ്ങി അങ്കിൾ തന്നെ സജസ്റ്റ് ചെയ്ത ഒരു കടയിലോട്ടാണ് ഞങ്ങൾ നേരെ പോയത്. ചെടികൾ മാത്രം പോരല്ലോ, അത് നട്ടുവെക്കാനുള്ള ചെടിച്ചട്ടികളും മണ്ണും കാര്യങ്ങളൊക്കെ വേണ്ടേ. അതുകൊണ്ട് തന്നെ ജൈവവളം, മണ്ണ്, ചെടിച്ചട്ടികൾ, പിന്നെ ഇലകളൊന്നും കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അടിക്കുന്ന സ്പ്രേ മരുന്ന് അതൊക്കെ മേടിക്കാനായിട്ടായിരുന്നു ഞങ്ങൾ പോയത്. അവിടെ ചെടികൾക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. മുക്കോലക്കൽ മണ്ണന്തല റോഡ് സെന്റ് തോമസ് സ്കൂളിനടുത്താണ് ഷോപ്പ് വരുന്നത്. ഈ ചെടികളിലും കാര്യങ്ങളിലും ഒക്കെ നട്ടുവളർത്താനും വെള്ളം ഒഴിക്കാനും അതിനെ പരിപാലിക്കാനൊക്കെ എനിക്കും അമ്മയ്ക്കാണ് ഭയങ്കര താല്പര്യം. ഡെന്നിക്ക് ഈ കാര്യത്തിൽ വലിയ താല്പര്യമൊന്നും ഇല്ല കേട്ടോ. പക്ഷെ ഇപ്പൊ ചെറുതായിട്ട് ആയി ആയി വരുന്നുണ്ട്. അവിടുന്ന് സാധനമൊക്കെ മേടിച്ച് വന്ന പാടെ തന്നെ ഡ്രസ്സ് പോലും മാറ്റാതെ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി. എന്റെ അമ്മയുടെ ഒപ്പം ഡെന്നിയും ഡെന്നിയുടെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു കേട്ടോ. ചേട്ടന്മാര് ഞങ്ങളെ നല്ലപോലെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ പ്രോസസ്സിൽ. ശരിക്കും കാണുന്നത് പോലെ അത്ര എളുപ്പപ്പണിയൊന്നും അല്ല, പക്ഷെ നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ അതത്ര വലിയ കഷ്ടപ്പാടായിട്ടൊന്നും തോന്നില്ല. ഞങ്ങൾ ആദ്യം ചെടിക്കകത്ത് കുറച്ച് പച്ചയിലകളൊക്കെ നിറച്ച് അതിന്റെ മുകളിൽ മണ്ണൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഈ ചെടി നട്ടത്. കാരണം എന്താണെന്ന് എനിക്കറിയില്ല, അമ്മ പറഞ്ഞു, ഞങ്ങൾ ചെയ്തു, അത്ര തന്നെ. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ജൈവവളവും മണ്ണും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്താണ് കേട്ടോ ഞങ്ങൾ ചെടിച്ചട്ടി നിറച്ചത്. എന്തായാലും ഞങ്ങൾ 4 പേരുള്ളത് കൊണ്ട് തന്നെ പരിപാടികളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. ഇപ്പൊ ഈ വീഡിയോ കാണുന്നവരൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഇതൊക്കെ ഒരാൾക്ക് ഒറ്റയ്ക്ക് തന്നെ ചെയ്യുന്ന പണികളല്ലേ ഉള്ളൂ എന്ന്. ഒറ്റയ്ക്ക് ചെയ്യുന്നത് നല്ലതാണ്, പക്ഷെ എല്ലാവരും കൂടെ ഒരുമിച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് പരിപാടികളൊക്കെ കഴിയുമല്ലോ. ഇനിയും കുറെ കളക്ഷൻസ് ഒക്കെ കൊണ്ടുവരണം എന്നുണ്ട്. അപ്പൊ ടേക്ക് കെയർ, ബൈ.